ജീവനോട് അദ്ദേഹം ഉയർത്തിയിട്ടില്ല എന്നൊരർത്ഥം എടുക്കാം. അപ്പൊ ഇപ്പൊ ഈസാ നബി ഇപ്പൊ മരിച്ചു, അല്ല, ഈസാ നബി മരിച്ചു എന്നൊരർത്ഥം എടുക്കാം, നമുക്ക് എടുക്കാം. പക്ഷെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ ഈസയെ ചോദ്യം ചെയ്യുന്ന രംഗത്ത് പറയുന്നുണ്ട്, ഓ ഈസ, നീയാണോ നിന്നയോട് പറഞ്ഞ എന്നെ കൂടാതെ നിന്നെയും നിന്റെ മാതാവിനെയും രണ്ട്
മക്കളുണ്ടായത് കണ്ടിട്ട് മുഹമ്മദിന്റെ അസൂയക്ക് അള്ളാഹുവിന് പരിഹാരം കൊടുക്കുകയാണ്. ഇഹലോക ജീവിതത്തിൽ അവരെ ശിക്ഷിക്കണമെന്നും അവർ സത്യനിഷേധികളായി.
കാലത്ത് ഇവിടെ ഇല്ല.
Yes, correct ആണ്.
വിശുദ്ധ ഖുർആൻ അല്ല, മുഹമ്മദ് നബിക്ക് വിശുദ്ധ ഖുർആൻ കിട്ടുന്ന കാലത്ത് ഈസ നബി ലോകത്തില്ല.
താങ്കൾ പറഞ്ഞ കറക്റ്റ് ആണ്. അല്ല, അതന്നെയാണ് ഞാനും പറയുന്നത്. താങ്കൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല.
നിങ്ങൾ അഹമ്മദിയ ജമാ ഖാദിയാനികൾ പറയുന്ന അദ്ദേഹം നഷ്ടപ്പെട്ട കുഞ്ഞാടുകളെ തേടി കുരിശിൽ മരിച്ചിട്ടില്ല, രക്ഷപ്പെട്ടു പോയി.
നമ്മൾ പറയുന്നത് അല്ലല്ല, അത് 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 മറ്റൊരു ചർച്ചയാണ്. അത് പോട്ടെ, അത് നമുക്ക് ഇപ്പൊ എടുക്കണ്ട. അത് നമ്മൾ പറയുന്നത് ഈസാ നബി മരിച്ചു ഇനി വരൂല എന്നാണ് നമ്മൾ കൊടുക്കുന്ന അർത്ഥം. അത് ഖുർആനിൽ ഉള്ളതാണ്. അത് അവർക്ക് മനസ്സിലായിട്ടില്ല. അതാണ് അവർ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച നടത്തുന്നത്.
പിന്നെ മീർസ ഗുലാം അഹമ്മദ് ഈസാ നബിയുടെ ഒക്കെ സദൃശനായി പഞ്ചാബിൽ വന്ന ഒരാളെ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ നിങ്ങൾ.
അല്ല, അത് അത് മറ്റൊരു ചർച്ചയാണ്. അത് നമ്മൾ ടോപ്പിക് അല്ല.
ചില ഇതുമായി ബന്ധ ഈസാ നബിയുടെ അവതാരമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് 1 കോടി ജനങ്ങൾ നിങ്ങൾ അഹമ്മദിയാക്കൾ.
അത് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം.
അല്ല, നിങ്ങൾ അഹമ്മദിയ ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അത് അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നമ്മളെ വിഷയം അതല്ല.
നിങ്ങൾ അഹമ്മദിയാക്കൾ ലോകത്തുനിന്ന് 1 കോടി ജനങ്ങളുണ്ട്. എന്റെ ഒരു അറിയിപ്പ്, എന്റെ ഒരു ധാരണ പ്രകാരം നിങ്ങൾക്ക് 1 കോടി ആളുകളുണ്ട്. ഈ 1 കോടി ആളുകളും വിശ്വസിക്കുന്ന ഈസാ നബിയുടെ സദൃശനായിട്ട് അള്ളാഹു പഞ്ചാബിൽ മീർസ ഗുലാം അഹമ്മദിനെ നിയോഗിച്ചു. അപ്പൊ മീർസ ഗുലാം അഹമ്മദ് പറയാണ് ഈസാ നബി മരിച്ചു, പക്ഷെ ഭൂമിയിൽ നിന്ന് ഞാൻ വരും. ഈസ വരുന്നുണ്ടല്ലോ അവസാന കാലം, ഞാനാണെന്ന്. അപ്പൊ അതൊക്കെ എങ്ങനെ പൊരുത്തപ്പെടുന്നതുകൊണ്ട് നിങ്ങൾ പറയണത് ഇത് പിന്നെ സംസാരിക്കാറുണ്ടല്ലോ. ഇത് ഒരുമിച്ച് സിങ്കർണൈസ് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ?
അല്ല, അത് താങ്കൾക്ക് സമയം, അതായത് നമ്മളത് കുറെ പോണം. അതായത് സൂറത്ത് ജുമ എടുക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് ചർച്ച ചെയ്യണം. അതിപ്പോ നമ്മളിവിടെ കേൾവിക്കാർക്കെല്ലാം തന്നെ അത് അരോചകമാവും. നമുക്ക് വേറെ ഗ്രൂപ്പിൽ അത് നാളെ ചർച്ച ചെയ്യാം.
ഇത് പുതുമയുള്ള വിഷയമാണ്.
ഞാനിപ്പോ ഈ
ആർക്കാ രോചകം?
അല്ലാതെ അത് ഇക്കിപ്പിന് താല്പര്യം ഇക്കിപ്പ് പറഞ്ഞാൽ ഞാൻ ചർച്ച ചെയ്യാം.
കേൾവിക്കാർ താഴത്തിരിക്കുന്ന പുതുമയുള്ള വിഷയങ്ങൾ കേൾക്കാൻ.
അല്ല, ഇക്കിപ്പ് പറഞ്ഞാൽ ഞാനത് ചർച്ച ചെയ്യാം. അത് ഒരുപാട് നീണ്ടു പോകും. അത് ഇക്കിപ്പ് പറയട്ടെ. കാരണം വെച്ചാൽ അത് ടോപ്പിക് അല്ല അത്. ഇക്കിപ്പ് വന്നിട്ട് ഇക്കിപ്പിനോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ സംസാരിച്ചു. കാരണം വെച്ചാൽ അത് പിന്നെ അങ്ങോട്ട് അതിന് ഹദീസുകൾ എടുക്കണം. താങ്കൾക്ക് ഹദീസിൽ വിശ്വാസം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആകെ കൺഫ്യൂഷൻ ആവും അത്.
ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. See, നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം സംസാരിക്കാം. പക്ഷെ ഖുറാനിൽ പറഞ്ഞ കാര്യം സംസാരിക്കുന്നതിന് എന്താണ് NKക്ക് എന്താണ് കുഴപ്പം?
അത് പിന്നെ ഒരിക്കൽ എടുക്കത്.
3:55-ല്
ഞാനിവിടെ പറയുന്നത് ഈസാ നബിയെ ഇവർ മരിപ്പിക്കുമ്പോ നൈസായിട്ട് മീർസ ഗുലാം അഹമ്മദിനെ ഇവര് ഭൂമിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
ഈസ
അപ്പൊ പല ജാതി ആളുകൾക്ക് പല ജാതി മാനസിക അവസ്ഥ ഇവിടെ ഉണ്ട്. അതായത് ഈസാ നബി മരിച്ചാൽ മാത്രമേ ഖാദിയാനിൽ പഞ്ചാബിൽ നിന്നൊരു മീർസ ഗുലാം അഹമ്മദിന് ജനിക്കാൻ കഴിയുള്ളൂ.
ഓക്കെ, NK
എന്നാ മറ്റു സുന്നികൾക്കോ ഈ മറ്റുള്ളവർക്ക് ആ പ്രശ്നമല്ല.
NK
അപ്പൊ ഇവർ അങ്ങനെ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്.
എനിക്ക് എനിക്ക് ഇതൊന്ന് കേട്ടേ. അതായത് മിർസ ഗുലാമിനെയും വിട്, സുന്നികളെയും വിട്, ഖാദിയാനികളെയും വിട്, എല്ലാരെയും വിട്. ഇപ്പൊ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നോക്ക്. ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈസ മുത്തവാഫിക്കായി എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറ. ബാക്കിയുള്ള സുന്നികളെയും ഖാദിയാനികളെയും ഷിയാക്കളെയും ഒക്കെ വിട്, ഖുറാൻ ചർച്ച ചെയ്യേ.
ഖുർആനിൽ ഈസ എന്ന പദത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണെന്ന് ആദ്യം ഇവർ മനസ്സിലാക്കണം. ഈസ എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനത്തിൽ ഉയർന്നു പോകുക, അങ്ങനെ ഒരു മാനസികാവസ്ഥക്ക് അത് പറയുന്നത്. മറിയം എന്ന് പറഞ്ഞാൽ പ്രകൃതി ജ്ഞാനങ്ങളാണ്, ഒരു വ്യക്തിയല്ല. അതായത് എന്റെ അഭിപ്രായത്തിൽ ഈസ ഒരു വ്യക്തിയേ അല്ല ഖുറാൻ വിവരിക്കുന്നത്. ഒരു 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 മനുഷ്യൻ നേടപ്പെടേണ്ടുന്ന ആത്മജ്ഞാനങ്ങളുടെ ഒരു അവസ്ഥയാണ്. അതായത് ശുദ്ധമായി പ്രകൃതി പഠനങ്ങളിലൂടെ.
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ഞാൻ റീപ്ലേ എവിടെ പോയി കേൾക്കാന്നുള്ളൊരു ഇതിലായിരുന്നു.
അവിടെ ഇവർക്ക് പറ്റിയത് പറഞ്ഞാൽ ഇവർക്ക് തവഫ് മനസ്സിലായിട്ടില്ല.
ഞാൻ കേട്ടു.
ഇവരെന്ന് വെച്ചാൽ ഇപ്പോ പ്രവാചകൻ മുഹമ്മദ് നബിയെ മരിപ്പിക്കുന്നതിന് ഈ തവഫ് ഈസാ നബിയെ തവഫ് ഈസാ നബിക്ക് സംഭവിച്ച തവഫയാണ് എന്ന് ഖുർആൻ പറഞ്ഞു. ഇതേ പദം തന്നെയാണ് മുഹമ്മദ് നബിയെ നിന്നെ ഞാൻ മരിപ്പിക്കും എന്നുള്ളതിന് ഇതേ പദമാണ് ഉപയോഗിച്ചത്. അപ്പൊ ആ മുഹമ്മദിനെ ആകാശത്തെടുത്തു എന്നുള്ള അർത്ഥം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മുഹമ്മദ് നബിക്ക് എടുത്ത ആ നത്തഫയ്യനക്കും ഈസാ നബിക്ക് എടുത്ത മുത്തൗഫീക്കും വേറെയാണ് എന്ന് അവർ പറഞ്ഞത്. അതാണ് ഏറ്റവും കോമഡി. രണ്ടൊരു പദാണ്, പക്ഷെ ഇവർക്ക് വേറെയാണ് എന്ന്. അതായത് ഇപ്പോ ഏക്കനെ ഞാൻ മരിപ്പിക്കുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോ അയാമ് മരിക്കുമെന്ന് പറഞ്ഞു. ഏക്കയുടെ മരണം വേറെ പദാണ്, അയാമിന്റെ മരണം രണ്ട് മരണം വേറെ പദാണ് എന്നാണ് ഇപ്പൊ അവിടെ നിന്ന് പറഞ്ഞത്.
അടിപൊളി. ഞാൻ എന്നാലും ചർച്ച ഒന്ന് കേൾക്കാം.
അത് നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇപ്പൊ പിന്നെ 10-ൽ 46-ലുണ്ട്. അതിൽ ഈ പിന്നെ മുഹമ്മദ് ഞാൻ നിന്നെ മരിപ്പിക്കുമെന്നുള്ള ഈസാ നബിന്റെ പദം. ഇത് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഇവർ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളെ നീ മുസ്ലിങ്ങളായി മരിപ്പിക്കണമേ എന്ന് ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനും ഈ തൗഫയാണ്. ഇപ്പൊ ഈസാ നബീനെ ഉപയോഗിച്ച അതേ പദാണ് ഞങ്ങളെ മുസ്ലിങ്ങളായി മരിപ്പിക്കണേ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഖുർആൻ ആയത്തിനെടുത്ത് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട് സൊഹീൽ ബുഖാരിയിൽ, ഈസാ നബിക്ക് സംഭവിച്ച തൗഫ എനിക്കും സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡിയാണ്. അപ്പൊ മുഹമ്മദിന്റെ തൗഫ് എന്താണ്? അപ്പൊ ഇതൊന്നും മനസ്സിലാകാതെ ബ്ലൈൻഡ് ആയിക്കാണ്ട് പണ്ട് എങ്ങനെയോ ഈ പിന്നെ ഈസാ നബി ആകാശത്ത് ബ്ലൈൻഡ് ആയിക്കാണ്ട് വിശ്വസിക്കാണ്. കാരണം പ്രൂഫ് വെച്ച് ഇവർക്ക് പിന്നെ പിന്നെ അത് പിന്നെ ഞാൻ കുറച്ച് പിന്നെ തർക്കിച്ചു കുറച്ച് കാര്യം പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊരു കാര്യം കേട്ടാൽ എന്ത് മാന്യമായിട്ട് എന്താണ് ചോദിക്കേണ്ടത്, ഇതെന്താണ്, ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ട്, അങ്ങനെ അങ്ങനെ നമുക്കറിയാത്ത വിഷയത്തെ കുറിച്ച് ബുഹാരിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കല്ലേ വേണ്ടത്. ഇത് കേട്ട പാതി എതിർക്ക് തുടങ്ങും. അപ്പോഴാണ് പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നബീലിനായിട്ടാണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് കുറച്ച് തർക്കമായി അങ്ങനെ പോയി.
ഓ, നബീലുണ്ടായിരുന്നു.
ഓക്കെ.
ആ നബീലുണ്ടായിരുന്നു. നബീലുണ്ടായപ്പോ കുറച്ച് റോങ് ആയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ അനാവശ്യമായി തർക്കിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്ഷമിച്ചിട്ട് പിന്നെ ഒരു ഒരു മണിക്കൂർ നല്ല രീതിയിൽ ചർച്ച നടന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തൗഫയുടെ പദം എടുത്തിട്ട് നല്ല രീതിയിൽ ചർച്ച നടന്നു. പക്ഷെ എവിടെയും തീരുമാനം എത്തിയിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞത് ഈസാ നബിയുടെ മുത്തൗഫീഖ എന്ന് പറഞ്ഞാൽ മരണല്ല എന്ന് പറഞ്ഞു. എന്നാൽ സുഹീൽ ബുഹാരിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈസാ നബിയുടെ മുത്തൗഫീഖ എന്ന് പറഞ്ഞാൽ മരണാണ് എന്ന്. അതിന്റെ പ്രൂഫും കൊടുത്തു. അതിനും മറുപടി പറഞ്ഞിട്ടില്ല. അത് ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ട് ഈസാ നബിക്ക് സംഭവിച്ച മുത്തൗഫീഖ മരണാണ് എന്ന് സൊഹൈൽ ബുഖാരിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൊടുത്തു. അപ്പൊ അപ്പോഴും അതും പിന്നെ അപ്പൊ അങ്ങനെ ചർച്ച പിന്നെ ലാസ്റ്റ് അവർ ചോദിച്ചു, ഖുറാനിനെ എങ്ങനെയാണ് വിശ്വസിക്കണത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഖുറാനെ അന്ധമായി വിശ്വസിക്കുകയാണ്, അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് അത് പറഞ്ഞു. അപ്പൊ ഞാൻ അന്ധവിശ്വാസിയായി. അങ്ങനെ ആ ചർച്ച അവിടെ അവസാനിച്ചു.
അല്ല, അപ്പൊ ഇവർ അന്ധമായിട്ട് വിശ്വസിക്കാതെ പിന്നെ എങ്ങനെയാണ് അത് വിശ്വസിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം
ആ,
ഇപ്പൊ എന്ത് തിരിച്ചു ചോദിച്ചായിരുന്നു ഇവരുടെ അടുത്ത് ഇവരെങ്ങനെയാ വിശ്വസിക്കുന്നതെന്ന്?
അല്ല, ഇത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ നമ്മൾ സത്യസന്ധമായി പറഞ്ഞാ പോരെ. ഞാൻ സത്യം ഞാൻ നമ്മൾ ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ വിശ്വാസം വന്നത്. ഇവിടെ ആരും തന്നെ ഈ എ ടു സെഡ് പഠിച്ചിട്ടല്ല വിശ്വാസമായത്. ഇതൊക്കെ സത്യപരമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. നാം മുസ്ലിം കമ്മ്യൂണിറ്റി ജനിച്ചുകൊണ്ട് പിന്നെ നമ്മൾ പഠനം നടത്തിയിട്ട് നമുക്ക് വലിയൊരു അപാകത കാണാത്തതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. ഇതാണ് സത്യാവസ്ഥ. പക്ഷെ ഇവർ പറയുന്നത് ഇവർ എ ടു സെഡ് പഠിച്ചിട്ട് ഇത് ഗ്രന്ഥമായിട്ട്, അത് കളവാണ്. അതൊരിക്കലും തന്നെ സത്യസന്ധതയല്ല. ഇപ്പൊ നിങ്ങൾ ക്രിസ്ത്യാനി ആയത് എന്താണ്? ആ കുടുംബത്തിൽ ജനിച്ചോണ്ട് കുറച്ചു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യും. പിന്നെ നമ്മൾ കൂടുതൽ പഠിച്ചിട്ട് വലിയൊരു അപാകത വിശ്വാസത്തില്ല എന്ന് കാണുമ്പോൾ കണ്ടിന്യൂ ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇതില്ലാതെ പിന്നെ ഖുർആൻ ഒരാൾ അന്ധമായി വിശ്വസിക്കുക, അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ 19.9% ആളുകളും അത് ജന്മം കൊണ്ട് വിശ്വസിക്കില്ല. അപ്പൊ അവരൊക്കെ ഇവരെ അടിസ്ഥാനത്തിൽ കാഫറാവൂലേ? ഇപ്പൊ നമ്മുടെ കുടുംബത്തിലേക്ക് എല്ലാവരും ഖുർആൻ ജനിച്ചതുകൊണ്ടല്ലേ ഈ ഖുർആൻ ഫോളോ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെയൊക്കെയാ ചർച്ചകൾ പോയത്.
100%, 100% ശരിയാ.
ഉം. അല്ല, അത് അത് ആ സത്യസന്ധത കാണിച്ചാ പോരെ. നമ്മൾ വലിയ നമ്മ ആ നമ്മൾ ബേസിക്കലി നമ്മൾ എന്താണോ അതാണല്ലോ നമ്മൾ മറ്റുള്ള ഒരാളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ പറഞ്ഞു ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാ നമുക്ക് ഇക്വിപ്മെന്റ് ഗ്രൂപ്പിൽ നാളെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് കാരണം ചർച്ച വെക്കാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ ഇന്ന് വന്നില്ലായിരുന്നു, അതാ ഞാൻ ചോദിച്ചത് എന്താ അല്ല ഈ റൂം ഞാൻ കണ്ട്. ആ, ഞാനിപ്പോ റീപ്ലേ എവിടെ പോയി? റീപ്ലേ ഇനിയിപ്പോ കേൾക്കണം.
ആ, മറ്റേ നമ്മുടെ ഫിഗിന്റെ റൂമിലാ, ഫിഗിന്റെ റൂമിൽ, ഫിഗ് ഫ്രൂട്ട്സ് പറഞ്ഞിട്ടുള്ള റൂമിൽ.
ഏ അമര റൂം. റൂം സംസാരിക്കാനൊക്കെ സമ്മതിച്ചായിരുന്നോ? ഓ.
ഓ,
അല്ല, ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അതിന് ഇവർ പിന്നെ ഇവർ എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ ഈ അറബിയിലെ നാക്ക എന്നതിന്റെ അർത്ഥം ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇവ.
അതായത് നത്തഫയ്യന്നക്ക എന്ന് പറയുമ്പോഴും മുത്തൗഫിക്ക എന്ന് പറഞ്ഞാലും എന്താണ് ഈ അറബിയുടെ ബേസിക് മനസ്സിലായിട്ടില്ല.
ഇപ്പൊ ക എന്ന് പറഞ്ഞ നിന്നെയാണ്, ന എന്ന് പറഞ്ഞ നാമാണ്. ഇതിന്റെ ഈ അറബി അറിയാതെയാണ് ഇവർ ഇത് പഠിക്കുന്നത്. അതാണ് ഇവർ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതാണ് ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ ആദ്യം ഒരു അറബി പണ്ഡിതന്റെ അടുത്ത് വെച്ചിട്ട് നത്തഫയ്യന്നക എന്ന് പറയുമ്പോഴും മുത്തൗഫീഖ എന്ന് പറയുമ്പോൾ ഇതിൽ എന്ത് അർത്ഥമാണുള്ളത്, അതിൽ നാ വരുമ്പോഴും കാ വരുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് എന്ന് അങ്ങനെ പഠിക്കണം. ഇവർ പറയുന്നത് നത്തഫയ്യന്നക്കയും മുത്തൗഫീഖയും വേറെ പദമാണ് എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവളെ ഞാൻ മരിപ്പിക്കും എന്നുള്ളത് വേറെ അർത്ഥം, അവനെ ഞാൻ മരിപ്പിക്കും എന്നുള്ളത് വേറെ അർത്ഥം. അപ്പൊ ആ ബേസിക് അറബി ഇവർക്ക് ക്ലിക്ക് ആയിട്ടില്ല. അതാണ് ഇവിടെ പ്രശ്നം പറ്റിയത്. അത് കറക്റ്റ് ആയിക്കാണ്ട് അത് മൂല റൂട്ട് വേർഡ് എടുത്തിട്ട് പിന്നെ ഖുറാനിൽ പിന്നെ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ പിന്നെ ഈ നിന്നെ മരിപ്പിക്കും, അവനെ മരിപ്പിക്കും, അവൾ മരിപ്പിക്കും, ഇങ്ങനെ അവൾ അവന് എന്ന പദം വരുമ്പോ അവിടെ നാക്ക അങ്ങനത്തെ വേർഡ് വ്യത്യാസം വരും. അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇവർക്ക് ഈസാ നബിയുടെ മരണം മനസ്സിലാവാത്തത്.
ഇവന്മാര് റീപ്ലേ മുക്കാണ്ടിരുന്നാ മതിയായിരുന്നു. എന്റെ ആ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാരെങ്കിലും ബ്രോ?
കുറച്ച് ന്യൂക്ലിയർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
Okay, okay. ഇല്ല, നമ്മുടെ റീപ്ലേ മറക്കും, അതാണ് പ്രശ്നം.
അല്ല, നമ്മളെ സുമേഷ് ഇടി എന്ത് കമന്റ് ഉണ്ടല്ലോ. അല്ല, അല്ല, ഞാൻ പറയണേ ഇത് ഇത് ശരിക്കും വെച്ചാൽ അല്ല, സത്യസന്ധന് സുമേഷാണ്.
സുമേഷിന്റെ സുമേഷിന്റെ കാര്യമൊന്നും പറയണ്ട.
കാരണം അയാളുള്ള കാര്യം മനസ്സിൽ അതുപോലെ പറയും, ബാക്കിയുള്ളതെല്ലാം കപടന്മാരാ. ഉള്ളിൽ വേറെ കാര്യം വെക്കും, പുറത്ത് വേറെ പറയും. എനിക്ക് മനസ്സിലായതാണ്. ഇപ്പൊ സുമേഷ് ഡി എല്ലാവരോടും ഒരേപോലെ സ്വഭാവം കാണിക്കുക, പിന്നോട് നിങ്ങളോട് അതിൽ അവൻ കപടത കാണിക്കൂല. ഇവരങ്ങനല്ല. ഇവർ ഞങ്ങൾ വലിയ പണ്ഡിതന്മാരാണ്, ഞങ്ങൾക്ക് യുക്തിപരമായിട്ട് അറിയാ എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് അത് ചോദിക്കുമ്പോ ഉത്തരം കിട്ടൂല.
ഈ
എനിക്ക് തോന്നണേ എനിക്ക് തോന്നുന്ന കാര്യം പറയട്ടെ, എന്തെങ്കിലുമൊക്കെ സംശയം ചോദിച്ചാൽ ഇബിനുവൊക്കെ ഇവർ ഖുറാനിൽ നിന്ന് ചോദിച്ചാൽ പോലും പറയാനുള്ള ധൈര്യം കാണിക്കും. ഇബിനുവിന് അറിയുന്ന കാര്യങ്ങളൊക്കെ പറയും. ഈ പറയുന്ന ആൾക്കാരോട് ഖുറാനിൽ നിന്ന് ഒരു അക്ഷരം ചോദിച്ചാൽ അപ്പ അണ്ണാക്കിൽ വായി ഒട്ടും, പിന്നെ ഒരു അക്ഷരം പറയത്തില്ല. അതങ്ങനെയല്ല, ഇത് ഇങ്ങനെയല്ല, അത് അങ്ങനെ വ്യാഖ്യാനിക്കരുത്, ഇങ്ങനെ വ്യാഖ്യാനിക്കരുത്.
അ- അല്ലല്ല, I am അങ്ങനെയല്ല. അത് അന്നേരം പറയും അത് വേറൊരു വിഷയമാണെന്ന് പറയും. അത് വേറെ പുള്ളിയുടെ സ്ഥിരം ഡയലോഗാണ്. അത് വേറൊരു വിഷയമാണ്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം.
ഇത് ബ്രോ, പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന എന്നാന്നറിയോ? പണ്ട് നമ്മൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്ന്, ഖുറാനിൽ നിന്നൊരു ഡൗട്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ പറയും, ഈ റൂമിൽ ഖുറാൻ എടുക്കില്ല. ഇതാ പറഞ്ഞുകൊണ്ടിരുന്നത് പണ്ട്. പണ്ട് ഞാൻ ഖുറാൻ എടുത്തോണ്ട് ഏതെങ്കിലും ഒരു ആയത്ത് വായിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും, ഈ റൂമിൽ ഖുറാൻ എടുക്കില്ല, ഇവിടെ ലോജിക്ക് മാത്രമേ എടുക്കുള്ളൂ എന്ന് പറയുന്നത്.
ഇത് പണ്ടത്തെ വാദമായിരുന്നു ഇവരുടെ. ഇപ്പൊ വന്ന് വന്ന് ഇവിടം വരെ എത്തി. എന്താണേലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, നല്ല കാര്യം തന്നെ.
അല്ല, ഇത് നല്ല കാര്യമാണ്. ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ കുറെ മുസ്ലിങ്ങൾ ഇപ്പൊ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ റൂം എടുക്കുമ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾ ഇത് പറയുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർ വിശ്വസിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ മുസ്ലിം സഹോദരങ്ങളും ഈ സെയിം കാര്യം തന്നെ പറയാൻ തുടങ്ങിയത് അവർ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ന്യൂക്ലിയർ വല്ലതും ഒക്കുവോ? ഡിസ്കഷൻ വല്ലതും നടക്കുവോ? ഓ, ന്യൂക്ലിയർ പിന്നെ പോയോ?
ന്യൂക്ലിയർ പോയി. ആ. അല്ല ചിരി.
ആ, എന്നാ ക്ലോസ് ചെയ്താലോ?
ആ, ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
പാച്ചു എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
വാച്ച് ബ്രോ കമന്റ് നോക്ക്, I love Sumesh is A ലോലഹൃദയനാണെന്ന്. അല്ല റസാക്കെ, ചിരിച്ചു കളയണ്ട, നമ്മളിത് കാര്യമായിട്ടുള്ള കാര്യം, ഇവിടെ തമാശ ഒന്നും ആരും പറഞ്ഞില്ല.
മുസ്ലിങ്ങൾ ചിന്തിച്ചു തുടങ്ങി, ഉസ്താദുമാർ വരെ പറഞ്ഞു തുടങ്ങി. കറക്റ്റ്. കുഞ്ചനെ ഇടയ്ക്ക് എന്തായാലും മൈക്ക് എടുത്തായിരുന്നു. കുഞ്ചൻ മൈക്ക് എടുത്തായിരുന്നു.
ആ, അല്ല, എനിക്കിപ്പോ എന്നാ പറയാ, ഞാൻ നിങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന ആ ആ അതെന്താന്ന് വെച്ചാ നിങ്ങൾ മല റൂട്ട് ലെവലിൽ പോയി ഈ സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്നാ പറയാ, ഇതിന്റെ അകത്ത് ഒരു പൊളിറ്റിക്സ് ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ, കഴിഞ്ഞ ദിവസം ഇല്ലേ ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തി. അതിന്റെ അകത്ത് രണ്ട് മുസ്ലിം വനിതകളും അതിനകത്ത് ചെന്ന് പെട്ടുപോയി. അത് കണ്ടായിരുന്നോ? നരേന്ദ്രമോദി പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ തട്ട വിട്ടേക്കുന്ന. അതും അത് ആലോചിക്കണം.
അതെ, ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഹോസ്പിറ്റലിൽ പോയി ആ ആ ഹോസ്പിറ്റലിൽ പോയപ്പോ രണ്ട് മുസ്ലിം സ്ത്രീകളെ പോയിട്ട് പുള്ളിക്കാരനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പൊ എന്താണെന്നറിയോ, ഇപ്പൊ എക്യുപ്മെന്റ് ഇവിടെ ഇരുന്ന തന്നെ ഒരു സുഹൃത്ത് അപ്പുറേ തലോടിയുടെ ക്ലബിൽ പോയി സംസാരിച്ചു ഇത് ചെയ്യാനായിട്ട്. അപ്പം ഈ പൊളിറ്റിക്കലി ഇതൊന്ന് ആലോചിക്കുക. ഇതെന്താന്ന് വെച്ചാലല്ലോ, ഇന്ത്യനെ മൊത്തം തട്ടുക, ഇന്ത്യയിൽ മുഴുവൻ സ്ഫോടനം നടത്തുക. നിങ്ങൾ എന്നാ പറയുമോ, നമ്മളെപ്പോഴും ഈ ഫുട്ബോൾ കളിയില്ലേ, ഫുട്ബോൾ കളി നമ്മൾ ഒന്ന് ഇത് ചെയ്തിട്ട് ആലോചിക്കണം. എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും കൗണ്ട് ചെയ്യുന്ന എന്നാന്നറിയോ, വീണ ഗോളുകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പം അവിടെ ആ ന്യൂക്ലിയർ ആയിരുന്നു അവിടെ പോയി സംസാരിച്ച് വീണ ഗോളുകളെ കുറിച്ചാ, രണ്ട് ഗോൾ വീണു, മൂന്ന് ഗോൾ വീണു എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ വീഴാത്ത ഗോളുകളുണ്ട്. അതായത് സേവ് ചെയ്ത, അതായത് ഗോളി സേവ് ചെയ്ത ഗോളുകളെ കുറിച്ച് ഒരിക്കലും നമ്മൾ സംസാരിക്കാറില്ല.
3000 കിലോ RDX ഇന്ത്യയിൽ പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് അവസ്ഥ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഗ്യാസ് കുറ്റി പൊട്ടി ഇത്രയും കാഷ്വാലിറ്റി ഉണ്ടായതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ RDX Indian സേന പിടിച്ചെടുത്ത് അത് ഉണ്ടാകാതിരുന്നില്ലേ? അതിനെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല. ഇത് വലിയ പ്രശ്നമാണ്. ഇത് എന്നാ വെച്ചാൽ നിങ്ങൾ റൂട്ട് ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ പൊളിറ്റിക്കലി ഇല്ലേ, ഞാൻ ന്യൂക്ലിയറിനോട് എക്യുപ്പിനോട് പറഞ്ഞില്ലേ, രണ്ട് മുസ്ലിം വനിതകൾ ആശുപത്രിയിൽ അഡ്മിറ്റാ. നരേന്ദ്രമോദി അവരെ പോയി ഇത് ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി വലിയ സെറ്റപ്പ് ആണെന്നോ സീനാണെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം നടത്തുന്നത് ഇതാണ്. അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചത്താലും കുഴപ്പമില്ല, എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, അവർ തീവ്രവാദം നടത്തണം, പൊട്ടിത്തെറിക്കണം. ഇനി RDX കിട്ടിയില്ലെങ്കിൽ ഗ്യാസ് കുറ്റിയെങ്കിലും പൊട്ടിത്തെറിച്ച് ചാകണം. ഇവിടെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വലിയ ഹമാസിനെതിരെ വലിയ ഇതൊക്കെ നടന്നു. അത് തിരുവനന്തപുരത്ത് നടത്തിയ ഒരു ഇതാണ്, മീഡിയ അക്കാദമി നടത്തിയ ഒരു പ്രോഗ്രാം. അതിനകത്ത് വന്നേച്ച് പലരും വന്നേച്ച് ഹമാസിനെ ഹമാസിൽ ഇവരെല്ലാം ഡോക്ടർമാരാകണം, ഇവരെല്ലാം എഞ്ചിനീയർ ആകണം. ഇപ്പൊ ആ സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അഞ്ച് ഡോക്ടർമാർ അവരുടെ കൂട്ടത്തിൽ ഫണ്ട് ചെയ്തേക്കുന്നതും ആ, ആ, ഈ ഈ ഈ സ്ഫോടനത്തിലേക്ക് നയിച്ചതും എല്ലാം അഞ്ച് ഡോക്ടർമാരും അവരുടെ കൂട്ടത്തിലുള്ള രണ്ട് സ്ത്രീകളായിട്ടുള്ള ഡോക്ടർമാരും. ഡോക്ടർമാർ ഡോക്ടർമാർ നമ്മളെല്ലാം ആദ്യം അവസാനത്തെ എന്താണ് പ്രതീക്ഷ എന്താണ്? നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ ഓടിച്ചെന്ന ഒരു ഡോക്ടറിന്റെ അടുത്തേക്ക് ചെല്ലണം, അല്ലേ? ഞാനാണേലും എക്യുപ്പാണേലും എല്ലാം നമ്മുടെ ഒരു പ്രതീക്ഷ അതാണ്. നമ്മുടെ ലൈഫ് സേവ് ചെയ്യാനായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ട്. ആ പ്രതീക്ഷയിലേക്ക് നമ്മൾ ഓടുന്നത്. അല്ലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആയിക്കോട്ടെ, നീ വിദേശത്തുള്ളവരാണേലും ഡോക്ടർ ഡോക്ടർ അവിടെ ഉണ്ട്. ആ ഡോക്ടർ മരണമൊഴിയുമായിട്ട് അവിടെ നിൽക്കുക. ആ ഡോക്ടർ ഇവിടെയുള്ളവരെ എല്ലാം കൊല്ലാനുള്ള RDX ആയിട്ട് നിൽക്കുന്നു. ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഫുഡിന്റെ അകത്ത് കൊടുക്കാനായിട്ടുള്ള വിഷമായിട്ട് അവിടെ നിൽക്കുന്നു. ആ ഡോക്ടറിന്റെ അടുത്തേക്ക് എന്ന് വെച്ച് നമ്മൾ ചോദിക്കുക, എന്നെ ഒന്ന് സേവ് ചെയ്യാവോ? ഈ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രം നടക്കുകയുള്ളൂ.
ഇന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഒരു പെങ്കൊച്ച് ഒരു ചെറിയൊരു പെൺകുട്ടി പറഞ്ഞു, അതായത് ഞാൻ ഈ തട്ടമിട്ടാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ആ പെൺകുട്ടിയോട് ഞാൻ വളരെ ചെറിയൊരു പെൺകുട്ടി ആയതുകൊണ്ടാ അതിനോട് മറുപടി പറയാത്തത്. മകളെ, നീ തട്ടമിട്ടാ ഞങ്ങളുടെ പ്രശ്നമല്ല, മീശയില്ലാത്ത താടി വളർത്തിയവർ അവർ കാണിക്കുന്നത് ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ആദ്യ അവസാനം ഞങ്ങൾ ഇവിടെ ജീവിക്കുവാണ്. തട്ടമിട്ടത് കാണുന്നതല്ല ഞങ്ങളുടെ പ്രശ്നം. താടിയില്ല, താടി വെച്ച് വളർത്തി മീശയില്ലാത്തവരല്ല ഞങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ കയ്യിലിരിപ്പാണ് പ്രശ്നം. ഞങ്ങളുടെ ചിന്തയല്ല പ്രശ്നം. നിങ്ങളുടെ കയ്യിലിരിപ്പ് മാത്രമാണ് പ്രശ്നം. ഇത് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല എനിക്ക് ബ്രദറെ. കാരണം നമ്മൾ ഇവരെല്ലാം നമ്മൾ ഇവരെല്ലാം സ്നേഹിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ തട്ടമല്ല, അവരുടെ താടിയല്ല, അവരുടെ മീശയല്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ പേടിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങൾ പേടിക്കുന്നു. മൃഗീയമായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എ ബ്രദറെ. ഇത് നിങ്ങൾ എന്നാ പറയുക, റൂട്ട് ലെവലിൽ പോകുമ്പോൾ പോലും ഈ പൊളിറ്റിക്കൽ ലെവലിലും കൂടി ഒന്ന് സംസാരിക്കണമെന്ന് humble request. Thank you brother.
Thank you Kunchan. യാ, കഴിഞ്ഞ ദിവസം നമ്മൾ ആ വിഷയം ഒന്ന് സംസാരിച്ചായിരുന്നു. യാ, പക്ഷെ അത് ശരിയായ കാര്യമാണ്. നമുക്കത് ആ വിധത്തിലോട്ട് പോകണം. ന്യൂക്ലിയർ എന്തെങ്കിലും പറയുന്നോ? അല്ലെങ്കിൽ ക്ലോസ് ചെയ്താലോ?
ഞാൻ ഇച്ചിരി ബിസിയാണ് എനിക്ക്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ റൺ ചെയ്തോട്ടോ.
അല്ല, ഞാൻ ഇനി ബിസിയായി, എനിക്കിനി മൈക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഒന്ന് ഇറങ്ങും. ഓക്കെ, എന്നാ ക്ലോസ് ചെയ്താലോ?
ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഓക്കെ.